ഈ നാരങ്ങ അച്ചാറൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇതിങ്ങനെ വേവിക്കുക അല്ലെങ്കിൽ അച്ചാർപ്പൊടി വേണമല്ലോ, കായപ്പൊടി വേണമല്ലോ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് ചെറുനാരങ്ങ എടുത്ത് ചെറുതാക്കി മുറിച്ചിട്ടിട്ട് അതിൽ ഉപ്പിട്ട് മാറ്റി വയ്ക്കുകയാണ്. ശേഷം ഞാൻ ഈത്തപ്പഴം കുറച്ചിങ്ങനെ മുറിച്ചിട്ട് കുരു കളഞ്ഞിട്ട് ചെറുതാക്കി മുറിച്ചിടുകയാണെങ്കിൽ നമ്മളെ മിക്സിയിൽ പെട്ടെന്ന് അരിയുന്ന രൂപത്തിലാക്കി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള സിർക്ക ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സിർക്കയും കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുതിരാൻ വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക. അപ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് സാദാ ഓയിൽ, നിങ്ങളേതാണ് യൂസ് ചെയ്യുന്നത് അതെടുക്കുക. എള്ളെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ കുറച്ച് കാലം നിൽക്കും. ഇത് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ നിന്ന് കഴിക്കാവുന്നതാണ്. അതിലേക്ക് ഉലുവയും കടുകും ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്തി കൊടുക്കുക. ശേഷം ഞാനൊരു 2 സ്പൂൺ മുളകും മുളക് പൊടിയും ഒരു അര സ്പൂണിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ചുകൂടി മുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നല്ല എരിവുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടിയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കരിഞ്ഞു പോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. തീ കൂട്ടി വെച്ചാലൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ശേഷം നമ്മൾ ഈ മുറിച്ച് വെച്ച ചെറുനാരങ്ങ നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും എത്തുന്നൊരു പരുവാക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഈ ചെറുനാരങ്ങ നമ്മൾ വേവിക്കാത്തത് കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് വേവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം സ്റ്റവ് കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കുറച്ച് നീരൊക്കെ വേണ്ട ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലാത്തവരാണെങ്കിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, ജസ്റ്റ് ഈ കുറച്ചിട്ട് മൂടി വെക്കാവുന്നതാണ്. നമ്മളിതിൽ സിർക്ക ഒഴിക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നീരൊക്കെ ഉണ്ടാവും. എന്നാലും കുറച്ചുകൂടി വേണ്ടവർക്ക് മാത്രം ഒഴിച്ചാൽ മതി, ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഞാനിത് കുറച്ചൊന്ന് നല്ലോണം ഒന്ന് വേവാൻ വേണ്ടി വെക്കുകയാണ് കുറച്ച് സമയം. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി ഇളക്കി ഇനിയിപ്പോൾ ഇത് കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പോ മുളകോ എന്തെങ്കിലും വേണമെങ്കിലൊക്കെ ചേർത്തി കൊടുക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടി ഉപ്പൊന്ന് ഇങ്ങനെ ചേർത്തി കൊടുക്കുകയാണ്. ശേഷം അപ്പോഴേക്ക് ഇത് ഞാൻ മൂടി വെച്ചിട്ടുണ്ട് തീ കുറച്ചിട്ട്. ഇനി നമുക്ക് ഈത്തപ്പഴവും സിർക്കയൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് വെന്ത് കുറുകായി വന്ന പരുവത്തിന് ഞാൻ ഇതും കൂടി ഒഴിച്ചു കൊടുത്തു. ശേഷം നമ്മുടെ നല്ല നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ കാലം യൂസ് ആക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെല്ലാം ഫ്രിഡ്ജിലൊക്കെ വെച്ച് നന്നായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്.